ഗാസയിൽ കൊടുങ്കാറ്റായി ഇസ്രയേലി സൈന്യം. ഒരു മുന്നറിയിപ്പും നൽകാതെ മധ്യ ഗാസയിലെ അവശേഷിക്കുന്ന ഏക ആശുപത്രിയായ ബെയ്സ്ലാഹിയയിലെ കമാൽ അദ്വാൻ ആശുപത്രി ആക്രമിച്ചു. വടക്കൻ ഗാസയിലാണിത്. മുന്നറിയിപ്പില്ലാതെ നടത്തിയ ഓപ്പറേഷനിൽ ലക്ഷ്യം കൈവരിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നു. വടക്കൻ ഗാസയിലെ ആശുപത്രി കേന്ദ്രീകരിച്ച് ഹമാസിന്റെ ക്യാമ്പുള്ളതായും ആശുപത്രിക്ക് അടുത്തുള്ള കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ച് ഹമാസുകാർ തങ്ങുന്നതായും ഇസ്രയേലിന് വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് വടക്കൻ ഗാസയിലെ ബെയ്സ് ലാഹിയയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേൽ സൈന്യം കൊടുങ്കാറ്റ് പോലെ പാഞ്ഞെടുത്തു. വ്യോമാക്രമണവും കര ഓപ്പറേഷനും നടത്തുകയായിരുന്നു. കമാൽ അദ്വാൻ ആശുപത്രിക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നാൽപ്പതിലേറെ മരണങ്ങൾ ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ. കമാൽ അദ്വാൻ ആശുപത്രി ജീവനക്കാരായ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ആശുപത്രിയിലെ രോഗികളും കൂട്ടിരിപ്പുകാരും എല്ലാം പരിക്കേറ്റവരിൽ ഉൾപ്പെടുന്നു. വടക്കൻ ഗാസയിലെ ബെയ്ത്ത് അലാഹിയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേൽ സൈന്യം ബോംബെറിഞ്ഞപ്പോൾ മുപ്പത് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രദേശത്ത് അവശേഷിക്കുന്ന ചുരുക്കം ചില മെഡിക്കൽ സെന്ററുകളിലൊന്നായ ആശുപത്രി കനത്ത വെടിവെപ്പിൽ ഇസ്രായേൽ സൈനികർ വളയുകയും ആക്രമണം നടത്തുകയും രോഗികളെയും പരിക്കേറ്റവരെയും ഒഴിപ്പിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ആവർത്തിച്ചുള്ള ടാർഗറ്റിംഗും റെയ്ഡുകളും അഭിമുഖീകരിച്ച ആശുപത്രിയുടെ പരിസരത്ത് തീവ്രമായ ഇസ്രയേലി വെടിവെപ്പും പീരങ്കി ഷെല്ലാക്രമണവും ദൃക്സാക്ഷികൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഔദ്യോഗിക പലസ്തീൻ വാർത്താ ഏജൻസിയായ വാഫ പ്രകാരം കമാൽ അദ്വാൻ ആശുപത്രിക്ക് സമീപമുള്ള ഒരു റെസിഡൻഷ്യൽ ബ്ലോക്ക് ഇസ്രയേൽ സൈന്യം തകർത്തു. ഇത് നിരവധി സാധാരണക്കാർ കൊല്ലപ്പെടുകയും മറ്റുള്ളവർ പരിക്കേൽക്കാനും കാരണമായി. അവർ ആശുപത്രിയിലേക്ക് ഇരച്ചുകയറി മെഡിക്കൽ സ്റ്റാഫിനെയും രോഗികളെയും നിർബന്ധിച്ച് പുറത്താക്കുകയും അകത്തുണ്ടായിരുന്ന നിരവധി പേരെ തടഞ്ഞുവെക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച പുലർച്ചെ ബെയ്ത്ത് അലാഹിയയിലും ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയെന്നാണ് വിവരങ്ങൾ. ജനവാസ മേഖലകളിൽ താമസക്കാരെ ഒഴിപ്പിക്കാൻ സഹായത്തിനായി പ്രാദേശിക അധികാരികൾ അടിയന്തര അപ്പീൽ നൽകി. ഇവിടെ വ്യോമാക്രമണത്തിന് ശേഷം ഇസ്രയേൽ പീരങ്കിപ്പട വളയുകയായിരുന്നു. തുടർന്ന് നടത്തിയ റെയ്ഡിൽ നൂറിലധികം പേരെ ഇസ്രയേൽ സൈന്യം അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. വലിയ ഓപ്പറേഷനായിരുന്നു വടക്കൻ ഗാസയിലെ ഈ ആശുപത്രി കേന്ദ്രീകരിച്ച് നടന്നത്. ഇസ്രയേൽ സൈന്യം കസ്റ്റഡിയിൽ എടുത്തവർ ഹമാസ് പ്രവർത്തകരും അനുയായികളും ഹമാസിന് സഹായം നൽകിയവരുമാണ് എന്ന് ഇസ്രയേൽ വൃത്തങ്ങൾ അറിയിക്കുന്നു. ഇസ്രയേൽ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് നൂറിലേറെ ആളുകളെ എങ്ങോട്ട് കൊണ്ടുപോയി എന്നതും വ്യക്തമല്ല. അതിനിടെ ഇസ്രയേലിന്റെ വൻ ആക്രമണമുണ്ടായ ആശുപത്രിയിലെ അധികാരികളുടെ വിശദീകരണം എത്തിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്. കമാൽ അദ്വാൻ ആശുപത്രി ഡയറക്ടർ ഡോക്ടർ ഹുസാം അബു സഫിയ പറഞ്ഞു, ആശുപത്രിയിലെ പുതിയ ഡ്രോൺ ആക്രമണത്തിൽ നിരവധി മെഡിക്കൽ സ്റ്റാഫ് അംഗങ്ങൾ ഉൾപ്പെടെ പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും പതിനാറുകാരനായ മുഹമ്മദ് അബു ഇൽ ഇഷ് ഉൾപ്പെടെ ആറ് ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെടുകയും ചെയ്തു എന്നും കമാൽ അദ്വാൻ ആശുപത്രി ഡയറക്ടർ പറഞ്ഞു. ഇസ്രായേൽ സൈന്യം ആശുപത്രിക്ക് ചുറ്റുമുള്ള പ്രദേശവും ലക്ഷ്യം വെച്ചിരുന്നു. ഈ ആക്രമണങ്ങൾ ആശുപത്രിയിൽ ഒരു ദയനീയമായ അവസ്ഥയ്ക്ക് കാരണമായി. ഒരു ജീവനക്കാരൻ ഗുരുതരാവസ്ഥയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാണ് എന്നും അധികാരികൾ അറിയിക്കുന്നു. ബെയ്ത്ത് ലാഹിയയിലെ ബോംബ് സ്ഫോടനങ്ങൾ ആയിരക്കണക്കിന് ആളുകളുടെ പലായനത്തിനൊപ്പം ഡസൻ കണക്കിന് മരണങ്ങൾക്കും പരിക്കുകൾക്കും കാരണമായി. ഒറ്റ റെയ്ഡിൽ മാത്രം നൂറ്റി ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനെണ്ണായിരം സാധാരണക്കാരെ ബെയ്ത്ത് ലാഹിയയിൽ നിന്ന് ഒഴിപ്പിച്ചതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നു. വടക്കൻ ഗാസയിലെ മറ്റൊരു സംഭവത്തിൽ പലസ്തീനികളെ അഭയം പ്രാപിച്ച ജബാലിയ അൽ ബലാദിലെ അൽ റഫി സ്കൂളിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും മറ്റുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൂടാതെ ജബാലിയ ക്യാമ്പിലെ നാസർ റൗണ്ട് അബൌട്ട് ഏരിയയിൽ ഇസ്രയേലി പീരങ്കികൾ ആക്രമണം നടത്തി. ഇതോടെ ഗാസയിൽ മരണം നാൽപ്പത്തി ആറായിരമായി ഉയർന്നു. ഈ യുദ്ധം എല്ലാം ഇസ്രയേലിന്റെ അവശേഷിക്കുന്ന നൂറ്റിയൊന്ന് ബന്ദികളെ തിരികെ കിട്ടാൻ വേണ്ടിയാണ്. ഇസ്രയേലിൽ ആക്രമിച്ചു കയറിയ ഹമാസ് തട്ടിക്കൊണ്ടുപോയ നൂറ്റിയൊന്ന് ബന്ദികളെ തിരികെ കൊടുക്കാതെ നരകമിരുന്ന് വാങ്ങിക്കുകയാണ് പലസ്തീനും ഹമാസും. News desk Karma News.